ഹായ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഞങ്ങളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താരനും മുടികൊഴിച്ചിലും ഉള്ളവർക്ക് പെട്ടെന്നൊരു ശാശ്വത പരിഹാരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇതിനു വേണ്ടി എടുത്തിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് കയ്യോന്നി, തുളസിയില, നമ്മുടെ ഫ്രഷ് കറിവേപ്പില, കൊച്ചുള്ളി, നമ്മുടെ ചെമ്പരത്തി ഇല, ചെമ്പരത്തി പൂവ്, നമ്മുടെ കറ്റാർവാഴ. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമ്മുടെ ഈ ഹെയർ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. മെയിൻ ഘടകമെന്ന് പറയുന്നത് നമ്മുടെ കഞ്ഞിവെള്ളമാണ്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം വേണം ഇതിന് വേണ്ടി എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ളത് 2 തണ്ട് കറിവേപ്പില മതി, കാരണം എനിക്കൊരാൾക്ക് മാത്രം ചെയ്താൽ മതി. പിന്നെ നമുക്ക് ചെമ്പരത്തി ഇല എടുക്കാം. ചെമ്പരത്തി ഇല ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കണം, കാരണം ഇത്രയും കിടന്ന് അരയണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിത് പ്രൂവ് ചെയ്ത കാര്യമായതുകൊണ്ടാണ് നിങ്ങൾക്കും അത് ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. പിന്നെ എടുക്കേണ്ടത് എന്താ ചെമ്പരത്തിപ്പൂവാണ്. പിന്നുള്ളത് ദാ ചെമ്പരത്തിയുടെ മുട്ട്. ചെമ്പരത്തി പൂവിനേക്കാളും നല്ലത് മുട്ടാണ് കേട്ടോ. നമ്മൾ ഈ പാർലറിലൊക്കെ പോയി എന്തും വേണ്ടി ക്യാഷാണ് ഈ മുടിക്ക് വേണ്ടി കളയുന്നത് അല്ലേ? അപ്പോൾ ഹെയർ പായ്ക്ക് നല്ല രീതിയിൽ നമ്മൾ കുറച്ചൊക്കെ ബുദ്ധിമുട്ടണം, ബുദ്ധിമുട്ടിയെങ്കിലേ നമുക്ക് റിസൾട്ട് കിട്ടൂ. അപ്പോൾ റിസൾട്ട് കിട്ടണമെങ്കിൽ ചെറിയ ചെറിയ പൊടിക്കൈകൾ നമ്മുടെ ഹെയറിന് വേണ്ടി നമ്മൾ എത്ര കെയർ ചെയ്യുന്നോ അതുപോലെ ഇരിക്കും നമ്മുടെ മുടിയുടെ ആരോഗ്യം അല്ലേ? എൻ്റെ മുടിയെന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള മുടിയാണ്, അതുകൊണ്ട് തന്നെ നല്ലോണം കെയർ ചെയ്യേണ്ടതുമാണ്. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെ കെയർ ചെയ്യാറില്ല. അതുകൊണ്ടാണ് വീണ്ടും ഈ മുടിയുടെ അറ്റം സ്പ്ലിറ്റ് ചെയ്ത് പോവുക, മുടിയിൽ കെട്ട് വീഴുക, മുടി കൊഴിച്ചിൽ, അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ഉണ്ട്. അപ്പം ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന രീതിയിൽ ഞാനിതിപ്പം വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്കും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കറ്റാർവാഴ ഇല്ലാതെ എന്ത് ഹെയർ പാക്ക്? കറ്റാർവാഴയുടെ ഗുണങ്ങളും ഉപയോഗങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ആർക്കും മെനക്കെടാൻ വയ്യ, അതാണ് സത്യം. നിങ്ങൾ ഈ ഹെയർ പാക്ക് ഒരു ആഴ്ചയിൽ ഒരു 2 വട്ടം വെച്ചിട്ട് ഒരു മാസം കണ്ടിന്യൂസ് ഒന്ന് ചെയ്ത് നോക്കൂ, എന്തായാലും നല്ല റിസൾട്ട് ഉണ്ടാകും. ഒറ്റ വട്ടം ചെയ്തുകൊണ്ടൊന്നും ഇതൊരിക്കലും മാറാൻ പോകുന്നില്ല. ഒരാഴ്ചയിൽ 2 വട്ടം, അങ്ങനെ ഒരു മാസം അത്രയും തവണ ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും നല്ല റിസൾട്ട് കിട്ടും. മുടിയിൽ താരന്, ചൊറിച്ചിൽ, മുടി കൊഴിച്ചിൽ, ഇതിനെല്ലാം നല്ലൊരു ശാശ്വത പരിഹാരമാണ്. നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഒരു തുള്ളി, ഒരു 2 തുള്ളി വെളിച്ചെണ്ണ നമുക്ക് ആഡ് ചെയ്യും. എന്തെന്ന് വെച്ചാൽ ഡെയിലി എണ്ണ തേച്ച് കുളിക്കുന്നവരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് എണ്ണ തലയിൽ പുരട്ടാതിരുന്നാൽ തലവേദനയുണ്ടാവും. അല്ലെങ്കിൽ തന്നെ ഞാനിപ്പോൾ ഇതിനകത്ത് മിക്സ് ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ മുടി അധികം പറന്ന് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇത് നന്നായിട്ട് മുടി പറന്ന് കിടക്കും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് ഒരു 2 തുള്ളി വെളിച്ചെണ്ണ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ തലയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് മസാജ് ചെയ്ത് വേണം നമ്മൾ ആദ്യം ഇത് ചെയ്യാൻ. ഇതിപ്പോൾ എനിക്ക് കുറച്ചൊക്കെ അധികം വന്നുകൊണ്ട് ഞാൻ ബാക്കി ഫുള്ളേ അങ്ങ് പുരട്ടുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് എവിടെയും കണ്ട് ചെയ്യുന്ന വീഡിയോ അല്ല, ഞാൻ പ്രൂവ് ചെയ്ത ഒരു ഹെയർ പാക്കാണ്. അതുകൊണ്ടാണിത് നിങ്ങളിലേക്കും ഞാൻ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഇത് സപ്പോർട്ട് ചെയ്യുക.